സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പൊയ്നാച്ചി മുതൽ ചെർക്കളം വരെയുള്ള ദേശീയപാത വർക്കിൻ്റെ പുതിയൊരു വീഡിയോ അപ്ഡേഷനാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത്. കാണാൻ സാധിക്കും, ഇപ്പം ഈ ഭാഗത്ത് നല്ല അടിപൊളി സ്പീഡിൽ വർക്ക് നടക്കുന്നുണ്ട്. പൊയ്നാച്ചി ഈ ഓവർപാസിൻ്റെ വർക്ക് നല്ല വേഗത്തിൽ നടക്കുന്നുണ്ട്. അവിടെ അതിനിടയിൽ ഞാനൊരു കാര്യം ശ്രദ്ധിച്ചെന്താ ഇവിടെ ഓവർപാസിൻ്റെ ഇവിടെ താഴെയാണ് മണ്ണെടുത്തുകൊണ്ട് വരുന്നുണ്ട് അവർ. വലിയ വലിയ ലോഡ്, ടൺ കണക്കിന് ഭാരമുള്ള ലോറി അതിൻ്റെ മുകളിലേക്ക് പോകുന്നുണ്ട്. എവിടെയെങ്കിലും മണ്ണിടിഞ്ഞ് പോയാലുണ്ടല്ലോ, ആരാ അതിന് ഉത്തരവാദി? അല്ല, ഇവിടെ അങ്ങനെയാണ് മണ്ണെടുത്തുകൊണ്ട് വരുന്നുള്ളൂ ഇങ്ങനെ അവർ. ഇവിടെ റീറ്റൈൻ വാളിലെ ഫൗണ്ടേഷൻ വർക്കാണ് നടക്കുന്നത്. അപ്പോൾ എത്രയും പെട്ടെന്ന് ഇവർ താഴെയിലൂടെ വഴി ആക്കിയിട്ട് ഇതായിരുന്നു. ഇത്രയേ ഉള്ളൂ ഇനി റോഡ് ടാറിങ് ചെയ്യാൻ. ഇപ്പം ആ വെറ്റ് മിക്സ് ഇട്ടില്ലേ, അവിടുന്ന് ഇപ്പുറം ഭാഗത്തേക്കാണ് ടാറിങ് ചെയ്തത്. അത് കഴിഞ്ഞാൽ എനിക്ക് തോന്നുക അതുവഴി വാഹനങ്ങൾ കടത്തി ഇതിലേക്ക് കടത്തി വിടുമായിരിക്കും. അതിനു വേണ്ടിയുള്ള വർക്കാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ കാണാം സർവീസ് റോഡിൻ്റെ വർക്ക് നടക്കുന്നുണ്ട്, നല്ല വേഗത്തിൽ ഈ ഭാഗത്ത് നടക്കുന്നുണ്ട്. അപ്പോൾ ഒരു വശത്തെ വാഹനം അതിലേക്ക് കൂടിയും മറുവശത്തേക്കുള്ള വാഹനം ഈ സർവീസ് റോഡിലൂടെയും വാഹനങ്ങൾ കടത്തി വിടാനാണ് ചാൻസ് അല്ല. അപ്പം ഇവിടെയും കുറച്ച് വർക്കുണ്ട് പെൻഡിങ്, അവിടെയും കുറച്ച് വർക്ക് പെൻഡിങ്ങിലുണ്ട്. അപ്പം ആ വർക്കൊക്കെ കഴിഞ്ഞിട്ടായിരിക്കും പിന്നെ താഴെയൂടെ ചിലപ്പോൾ രണ്ട് വശങ്ങളിലേക്കും താഴെ ഓവർപാസിനിടയിലായിരിക്കും വാഹനങ്ങൾ കടത്തി വിടുക.
ബാക്കിയുള്ള ഭാഗം നോക്കാം നമുക്ക്. പൊയിനാച്ചി കഴിഞ്ഞുള്ളത് ഈ ഭാഗത്ത് ഇപ്പോൾ ലാസ്റ്റ് ലെയർ ടാറിങ് പ്രവൃത്തികൾ നടക്കുന്നുണ്ട്. കാണാൻ സാധിക്കും, നല്ല വേഗത്തിൽ ഈ ഭാഗത്ത് വർക്ക് നടക്കുന്നുണ്ട്. ഇപ്പോൾ ഏകദേശം പൊയിനാച്ചി ആ അണ്ടർപാസിൻ്റെ താ ഇങ്ങോട്ട് വരെ ഈ പ്രവൃത്തികൾ നടക്കും. ഒരു ഒരേ പേവർ വെച്ചിട്ടാണ് ഈ ഫുള്ള് ടാറിങ് ചെയ്യുന്നത്. യു എൽ സി സി ആണെങ്കിൽ രണ്ട് പേവർ വെച്ചിട്ടായിരിക്കും ചെയ്യുന്നത്. ഒരേ പേവറിലാണ് ഒരു ടാറിങ് വർക്ക് വർക്ക് കൊണ്ടുപോകുന്നത്. അപ്പോൾ അതുകൊണ്ട് പെട്ടെന്ന് തന്നെ പണി തീരും. ഇപ്പോൾ ഇവിടം വരെ ആ ടാറിങ് വർക്കുകൾ നടക്കുന്നുണ്ട്. പിന്നെ ചട്ടഞ്ചാൽ അണ്ടർപാസിൻ്റെ അപ്രോച്ച് റോഡ് നേരത്തെ ടാറിങ് പ്രവൃത്തി കഴിഞ്ഞതാണ്. പിന്നെ ബാക്കി മണ്ണിട്ട് ഉയർത്തുന്ന വർക്ക് ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
ഭയങ്കര മൂടാണ്, വലിയ വെയിലൊന്നുമില്ല. അതുകൊണ്ട് തന്നെ വീഡിയോ എടുക്കാൻ നല്ല വലിയ പ്രശ്നം വരുന്നില്ല. പക്ഷെ വെളിച്ചം കുറവുണ്ടാകുമ്പോൾ അതിൻ്റെ ഇതുണ്ടാകും, നമുക്ക് പ്രശ്നങ്ങളുണ്ടാകും. വെളിച്ചം ഉണ്ടാകുമ്പോൾ അതിനെക്കാട്ടിയും വലിയ പ്രശ്നമുണ്ടാകും. അപ്പം ഏകദേശം ഇനി രണ്ട് ആർ ഇ പാനലിൻ്റെ ഹൈറ്റിൽ മണ്ണ് ഉയർത്താനുണ്ട് ഈ ഭാഗത്ത്. ചട്ടഞ്ചാൽ ജംഗ്ഷനിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മൾ പോകുന്നത് ചട്ടഞ്ചാലിലെ ഏറ്റവും ഹൈലൈറ്റായ വർക്കിലേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. നല്ല മണ്ണെടുത്ത് മാറ്റുന്നുണ്ട്. എല്ലാം നമ്മളെ ചെങ്കല്ല് ക്വാറി പോലത്തെ സ്ഥലമാണ്. ഫുള്ള് ചെയ്തിട്ട് ഡ്രില്ല് ചെയ്തിട്ടാണ് ഇതെടുത്തോണ്ട് വരുന്നുള്ളത്. എന്താ സ്പീഡ് വർക്ക് ഇവിടെ നടക്കുന്നുണ്ട് അറിയാം. ഇവിടെ ഭയങ്കര ഹെവി വർക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. കാരണം ഇപ്പുറത്തെ സൈഡ് റീറ്റേൺ വാളിൻ്റെ നിർമ്മാണം, അപ്പുറം ഈ ചെങ്കല്ലിൻ്റെ ഇത് പാറയാണ്, ചെങ്കൽ പാറ ഫുള്ള് കുത്തി പൊട്ടിച്ച് ഇതാക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഈ ഭാഗത്തും അങ്ങനെ ഉണ്ട്. റീറ്റേൺ വാൾ നിർമ്മാണം നടക്കുന്നുണ്ട്. ആടെ അതവിടം വരെ ഉണ്ടാവും സർവീസ് റോഡ് എനിക്ക് തോന്നുന്നത്. എത്ര താത്തിയിട്ടാണ് കുഴിച്ചുകൊണ്ട് വരുന്നത്, അത്ര താത്തിയിട്ട് ആ റോഡും പോകും. ഇവിടുന്ന് ഇങ്ങനെ കറങ്ങിയിട്ട് റോഡ് പോകുന്നത് നല്ല താത്തി ഫുള്ള് താത്തിയിട്ട് ഫുള്ള് മണ്ണെടുത്തിട്ടുണ്ട്. അപ്പം ഇവിടെ കഴിഞ്ഞ പ്രാവശ്യം വീഡിയോ ചെയ്യുമ്പോൾ നിങ്ങൾ കണ്ടല്ലോ, അപ്പം മറ്റേ ചാനലിൽ ഷട്ടറിങ് വർക്കാണ് നടന്നിട്ടുണ്ടായത്. ഇപ്പോൾ കോൺക്രീറ്റ് വർക്ക് കഴിഞ്ഞിട്ടുണ്ടായി. അല്ല, കോൺക്രീറ്റ് വർക്ക് കഴിഞ്ഞിപ്പോൾ എത്ര പെട്ടെന്ന് നല്ല സ്പീഡ് കേട്ടോ വർക്ക്, നല്ല സ്പീഡിൽ വർക്ക് നടക്കുന്നുണ്ട്. പിന്നെ രണ്ട് സ്പാനും കൂടി എനിക്ക് കോൺക്രീറ്റ് വർക്ക് നടക്കാനുണ്ട്. ഇങ്ങനെയാണ് വരുന്നത്.
ഇങ്ങനെ വരും, അത് വളച്ചോണ്ട് വരും റോഡ്. ബാക്കി നോക്കാം നമുക്ക്, ബാക്കി പ്രവർത്തികൾ എന്ത് നോക്കാം. ഇവിടെ ഇപ്പോൾ താൽക്കാലികമായിട്ട് കുറച്ച് ഡൈവേഷൻ കൊടുത്തിട്ടുണ്ട് ഈ ഭാഗത്തുനിന്ന്. അതിൽ വണ്ടി കടത്തി വിട്ടിട്ടില്ല, പക്ഷെ ഡൈവേഷൻ കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അപ്പുറത്ത് ആ സൈഡിൽ നിന്ന് മണ്ണെടുക്കാൻ വേണ്ടിയിട്ടായിരിക്കും ഈ ഡൈവേഷൻ കൊടുത്തത്. ഈ സൈഡിൽ നിന്ന് മണ്ണെടുക്കാനുണ്ട്, അതാ മണ്ണെടുത്തോണ്ട് വരുന്നുണ്ട്. എന്താ വർക്ക് അറിയാം ഫ്രണ്ട്, ഭയങ്കര വർക്ക്. ആ ഇവിടുത്തെ ഒരു പുതിയൊരു ന്യൂസ് എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ഒരു ആജിക്ക ഒരു കുറച്ച് സ്ഥലം വിട്ടു കൊടുത്തിട്ടുണ്ട്, പ്രൈവറ്റ് സ്ഥലം, നല്ല വിലയുള്ള സ്ഥലമാണ്. അതിപ്പോൾ അവർ വിട്ടു കൊടുത്ത് എന്ന് പറഞ്ഞാൽ ഈ ഇവിടത്തേക്കൊരു ആക്സസ് കൊടുക്കാൻ വേണ്ടിയിട്ട്, വീടിൽ നിന്ന് നാട്ടുകാർക്ക് റോട്ടിലേക്ക് കയറാനുള്ള ആക്സസ്. അപ്പോൾ അയാളാണ് സ്ഥലം വിട്ടു കൊടുത്തത്, മൂസാനാജി എന്തിപ്പാ തെക്കിൽ എന്തോ പേരുണ്ട്, എനിക്ക് വാർത്തയിൽ കണ്ടത്. ഇവിടെ ഒരു ഏഴ് സെൻറ്റ് എട്ട് സെൻറ്റ് എന്തോ സ്ഥലമാണ്. ഏകദേശം അമ്പത് ലക്ഷം അറുപത് ലക്ഷം രൂപ രൂപ വില വരുന്ന സ്ഥലമാണ് അവർ നാട്ടുകാർക്ക് വേണ്ടിയിട്ട് കൊടുത്തത്. അങ്ങനത്തെ ആൾക്കാർ ജനങ്ങളുണ്ടാകുമ്പോൾ നാട്ടിൽ ആ ഇത് വരുന്നത്. നല്ല നല്ല ജനങ്ങൾ ഇപ്പോഴും ദുനിയാവിലുണ്ട് എന്നാണ്. അപ്പം അതിൻ്റെ പ്രതിഫലം പടച്ചോന് കൊടുക്കുമായിരിക്കും, കാരണം വഴി കൊടുക്കുന്നത് അത്ര ഇതാണ്. ഓക്കെ, ബാക്കിയുള്ള ഭാഗം നോക്കാം നമുക്ക്. തെക്കിൽ പാലം, തെക്കിൽ പാലത്തിൽ ടാറിങ് വർക്ക് കഴിഞ്ഞു. അപ്പോൾ തെക്കിൽ പാലത്തിൽ ടാറിങ് വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ എക്സ്പാൻഷൻ ജോയിൻ്റ് വർക്കിൻ്റെ വർക്കിന് നടക്കാനുണ്ട് ഇവിടെ. ബാക്കി ഫുള്ള് ടാറിങ് വർക്ക് കഴിഞ്ഞ്. അപ്പോൾ ഈ ഭാഗത്ത് പഴയ പാലത്തിൻ്റെ വർക്ക് ഉണ്ടാവും. ഇനി ഇതിൽ ഡൈവേഷൻ കൊടുത്തിട്ട് ഇനി പഴയ പാലത്തിൻ്റെ വർക്ക് എടുക്കും. പിന്നെ ഇപ്പോൾ ഈ ഭാഗത്ത് പാലം കഴിഞ്ഞുള്ള ശേഷം ഉള്ള റോഡിൻ്റെ വർക്ക് നടക്കാനുണ്ട്.
ഇത് ഇവിടുന്ന് കുറച്ച് ഭാഗം ഏറ്റെടുക്കാനുണ്ട്, ഭാഗം സ്ഥലം ഏറ്റെടുക്കാനുണ്ട്. അപ്പോൾ അതിൻ്റെ മൂല പോകും തോന്നുന്നു. ഇപ്പോൾ ഇവിടെ നിർമ്മിച്ച വയഡക്റ്റിൻ്റെ നിർമ്മാണം കഴിഞ്ഞതാണ് നേരത്തെ. ഇപ്പം അതിൻ്റെ മുകളിൽ വാട്ടർ പ്രൂഫിങ് ചെയ്യാനുണ്ടാവും. ഓക്കെ, ഇനി ഈ ഭാഗത്ത് ഇനി വർക്ക് നടക്കാനുണ്ട്. കുറേ ആയി ഇത് ഇങ്ങനെ ഇതേപോലെ തുടരുന്നുള്ളത്. ഇപ്പോൾ ഇത് ഇവിടുന്ന് ഒരു ആക്സസ് വന്നിട്ടുണ്ട് കേട്ടോ, പുതിയൊരു ആക്സസ് ആണ് ഇവിടെ. ഇതിപ്പോൾ നമുക്ക് വന്ന ആ നാലാം മൈൽ ഭാഗത്തുനിന്ന് വരുന്ന വാഹനങ്ങൾ ഇതിലേ വരുന്നെന്ന് തോന്നുന്നു. ഇപ്പോൾ പുതിയതൊരു ആക്സസ് ആണെന്ന് തോന്നുന്നത്. അപ്പുറത്ത് ഒരു ആക്സസ് ഉണ്ട്, അത് അങ്ങോട്ടേക്ക്. ബാക്കി നോക്കാം. ഇവിടെ എല്ലാം ഇനി വർക്ക് നടക്കാനുള്ളത്ര. ഫുള്ള് വർക്ക് നടക്കുന്നുണ്ട്, മണ്ണെടുക്കുന്ന വർക്ക് നടക്കുന്നുണ്ട് ഇവിടെ. ഫുള്ള് ചേടി മണ്ണ് കേട്ടോ അവിടെ, ഫുള്ള് ചേടി മണ്ണാണ്. ചേടി മണ്ണെടുത്ത് ഫുള്ള് മാറ്റുന്നുണ്ട്. ബാക്കിയുള്ള ഭാഗം നോക്കാം.
ഭാഗത്ത് കണ്ടോ മണ്ണ് ഇനിയും താത്തിക്കൊണ്ട് വരുന്നുണ്ട്. നേരത്തെ അത് ഇപ്പം ഇപ്പോൾ വാഹനങ്ങൾ പോകുന്നത് താൽക്കാലികമായിട്ട് ഉണ്ടാക്കിയതാണ്. അപ്പോൾ ആ ഭാഗത്ത് ഇനിയും മണ്ണെടുക്കാൻ ബാക്കിയുണ്ട് കേട്ടോ. അവിടെ ഇങ്ങനെ താത്തി താത്തി കൊണ്ടുവരുന്നതാണ്. ആ ഭാഗത്ത് ഇനിയും മണ്ണെടുക്കാനുണ്ട് ബാക്കി. എത്ര താത്തിയിട്ടാണ് കൊണ്ടുവരുന്നത് അറിയോ? അപ്പോൾ അതതിനനുസരിച്ചിട്ട് തന്നെ കയറ്റം ഉണ്ടാവുമല്ലോ. ഇപ്പോൾ ഇപ്പോൾ വീട് തന്നെ ഇപ്പോൾ ചട്ടഞ്ചാൽ ഭാഗത്തുണ്ടല്ലോ, ഏ ചട്ടഞ്ചാൽ ഭാഗത്തുള്ള ഫസ്റ്റ് ഇത് അവിടെ തന്നെ നല്ല താത്തിയിട്ടാണ് പോകുന്നുള്ളത്. അപ്പോൾ ഈ അണ്ടർ പാസിലേക്ക് കയറുന്നതനുസരിച്ചിട്ട് അവിടെ അത്രയും കയറ്റം വരുന്നുണ്ടാവും. അപ്പം ഈ വലിയ വലിയ ലോറികൾ എന്താവും മുന്നത്തേയും കാട്ടിയും കൂടുതൽ കഷ്ടപ്പാടുണ്ടാവും എനിക്ക് തോന്നുന്നത്. അത്രയും ഹൈറ്റുള്ള കയറ്റമായിട്ട് വരുന്നുണ്ട്. അതാണ് ഇപ്പോൾ അവിടെ നടക്കുന്നുള്ളത്. ഇപ്പോൾ അതാണ് നമ്മളെ വ്യൂ പോയിൻ്റ് കേട്ടാ, തെക്കിൽ വ്യൂ പോയിൻ്റ് അല്ല ബേവിഞ്ച വ്യൂ പോയിൻ്റ്. അപ്പോൾ ഇങ്ങനെയാണ് ഇവിടുത്തെ കഥ. ബാക്കിയുള്ള ഭാഗം നോക്കാം. അവിടെ എല്ലാം റീറ്റേൺ വാളിൻ്റെ നിർമ്മാണം നടക്കുന്നുണ്ട്. നമ്മളെ ചെർക്കള ഫ്ലൈ ഓവറിൻ്റെ നോക്കാം എന്താന്ന് കഥ. ചെർക്കള ഫ്ലൈ ഓവറിൻ്റെ ഫുള്ള് ഗർഡറുകളും ഇത് ചെയ്തതാണ്, ഇൻസ്റ്റാളേഷൻ ചെയ്തതാണ്. ഇനിയിപ്പോൾ ഷട്ടറിങ് വർക്കാണ് നടക്കേണ്ടത് ഇവിടെ. ഇവിടെ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ടല്ലോ, വീഡിയോ ഇട്ടതിന് ശേഷം ഒരുത്തൻ കമൻറ്റ് ഇട്ടിട്ടുണ്ടായി, ഇവിടെ എങ്ങനെ എത്ര സേഫ്റ്റി ഉണ്ടാവും കേട്ടാ. അത്രയും താ താഴ്ചയുള്ള സ്ഥലമാണ് കേട്ടാ. എൻ്റെ മോനെ, അതിൻ്റെ മുകളിലാണ് ഇപ്പോൾ ഇത് ഉണ്ടാക്കിയിട്ടുള്ളത്. അവിടെ പൈലിങ് ചെയ്തിട്ടാണ് ഈ പാലം ഉണ്ടാക്കി തന്നെ. ഇവിടെ ഷട്ടറിങ് വർക്ക് നടക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ പിയർ ക്യാപ്പിൻ്റെ കോൺക്രീറ്റ് വർക്ക് നടക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ ചെർക്കള ടൗണിലേക്ക് എത്തി. ഇതെല്ലാം ഫുള്ള് ഷട്ടറിങ് വർക്കാണ് നടക്കുന്നുള്ളത് ഈ സ്പാനിൻ്റെ. ഇവിടുത്തെ ആ പില്ലറിൻ്റെ കോൺക്രീറ്റ് വർക്ക് ഇതുവരെ ആരംഭിച്ചിട്ടില്ല ബാക്കിയുള്ള ഭാഗം. ഇനി നോക്കാനുള്ളത് ഇവിടെ നമ്മൾ ഗർഡറുകൾ ഇൻസ്റ്റാളേഷൻ്റെ പ്രവൃത്തികൾ ആരംഭിച്ചാന്നാണ് നോക്കാനുള്ളത്. ആ അപ്പം രണ്ടാമത്തെ ഫ്ലൈ ഓവറിൻ്റെ ഗർഡർ ഇൻസ്റ്റാളേഷൻ വർക്കുകൾ ആരംഭിച്ചിട്ടുണ്ട്. ആ അടിപൊളി. ആ വർക്കും ഇപ്പോൾ തുടങ്ങിയിട്ടുണ്ട് സുഹൃത്തുക്കളെ.
അപ്പോൾ ചെർക്കള വരെയാണ് ഇന്നത്തെ വീഡിയോ, നമ്മളെ വീഡിയോ. അപ്പം വർക്കുകൾ നല്ല സ്പീഡിൽ, ചില ഭാഗത്ത് നല്ല ഹൈ സ്പീഡിൽ, ചില ഭാഗത്ത് കുറച്ച് സ്ലോ ആയിട്ട് അങ്ങനെയാണ് മേഘ കൺസ്ട്രക്ഷൻ്റെ വർക്ക് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ സുഹൃത്തുക്കളെ, ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി രേഖപ്പെടുത്തുക. ഇനിയും പുതുപുത്തൻ വീഡിയോ അപ്ഡേഷനുമായി വീണ്ടും വരുന്നത് വരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം. Take care, bye bye.